ദീർഘകാലം നമുക്ക് ചന്ദ്രപ്പനെ മിസ് ചെയ്തിരുന്നു. ചന്ദ്രപ്പനെ നമുക്ക് ലഭിച്ചിരുന്നില്ല. ചെറിയ കാലയളവിൽ മാത്രമേ ചന്ദ്രപ്പൻ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നുള്ളൂ. ആ കാലയളവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേടിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ ആർജവും നേട്ടവും പൊതുമധ്യത്തിൽ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിന് എന്തുമാത്രം സ്വാധീനം ചെലുത്താൻ കഴിയുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ചെറിയ അദ്ദേഹം സെക്രട്ടറി ആയിരുന്ന ചെറിയ നാളുകളിലെ ചരിത്രം. അതാണ് നമ്മുടെ പാർട്ടിയുടെ കൊല്ലം സമ്മേളനത്തിൽ വെച്ചാണല്ലോ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത് സെക്രട്ടറിയായി. ആ തെരഞ്ഞെടുപ്പൊക്കെ പെട്ടതിന് ശേഷമുള്ള പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, അതൊരു ഇവന്റ് മാനേജ്മെന്റ് അല്ലേ എന്ന്. വലിയ ചർച്ചയുണ്ടായി. അനുകൂലിച്ചും പ്രതികൂലിച്ചും വലിയ പിന്നെ ഇടപെടലുകളുണ്ടായി. കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും പത്രക്കാർ അദ്ദേഹത്തെ കണ്ടപ്പോ അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞത് ശരിയായിരുന്നോ, അവർക്ക് വലിയ പ്രയാസം ഉണ്ടായല്ലോ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രപ്പൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കണം, രാഷ്ട്രീയത്തിൽ ആർക്കും കഴിയാത്ത കാര്യമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞത് യാഥാർത്ഥ്യം. പക്ഷേ ഞാൻ അങ്ങനെ പറഞ്ഞതിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, അവർക്ക് പ്രയാസമുണ്ടായിട്ടുണ്ടെങ്കിൽ I am sorry. നോക്കുക, എത്ര ഉന്നതമായ രാഷ്ട്രീയ ഔന്നത്യത്തോടെ ചന്ദ്രപ്പനെ പോലെയൊരു സഖാവ് പറയുകയാണ്. ഇന്നത്തെ കാലത്ത് നേതാക്കന്മാർ എന്തെങ്കിലും വായിൽ നിന്ന് വെറുതെ ഒന്ന് അറിയാതെ പറഞ്ഞു പോയാൽ തെറ്റാണെന്ന് ബുദ്ധിയുണ്ടെങ്കിലും പൊതുമധ്യത്തിൽ സംബന്ധിക്കുന്ന ആളുകളല്ല. നമ്മൾ ഓർക്കണം, അതാണ് അതാണ് ഇന്നത്തെ കാലഘട്ടം. പക്ഷെ ചന്ദ്രപ്പന്റെ ഉന്നതമായ ആ പൊതുബോധവും രാഷ്ട്രീയ ബോധവും അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചു, ഞാൻ പറഞ്ഞതിൽ അവർക്ക് പ്രയാസമുണ്ടെങ്കിൽ I am sorry. ആരെങ്കിലും പറയുന്നു? അതാണ്.